ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു സംഭവമായിട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അതായത് ഒരു സമയത്ത് ഇത് വളരെയധികം ട്രെൻഡിങ് ആയിട്ട് പോയിരുന്ന സംഭവം. അതായത് നമ്മുടെ കൊറോണ കാലല്ലേ, കൊറോണ കാലത്തൊക്കെ ഓർമ്മപ്പെടുത്തും ഈ വിഭവം. അതായത് നമ്മൾ കൊറോണ സമയത്ത് എല്ലാവരും വീട്ടിലിരുന്ന സമയത്ത്, ആ സമയത്ത് ഭയങ്കര ചക്ക സീസൺ ആയിരുന്നു. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് എന്തൊക്കെ icecream ഉണ്ടാക്കല്, shake ഉണ്ടാക്കല്, അങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കലായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കൊറോണ കാലത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ചക്കക്കുരു shake അടിച്ചാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചക്കക്കുരു തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായി, ഒരു ചെറിയ ചക്ക. അത് പഴച്ചക്കയായിരുന്നു. അപ്പോൾ ഞാനത് ചോള അങ്ങനെ പഴച്ചക്ക ആയതുകൊണ്ട് ഭയങ്കര ഇങ്ങനെ ഞാര് പോലെയായിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, കുറച്ചെടുത്ത് ശർക്കര നീരൊക്കെ ഒഴിച്ച് നല്ലപോലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് അതുകൊണ്ട് അട ഉണ്ടാക്കി, ചക്കട ഉണ്ടാക്കി. അപ്പം അതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കറി വെക്കാനായിട്ട്. അതായത് ചെമ്മീനൊക്കെ ഇട്ട് ചക്കക്കുരും ചെമ്മീനൊക്കെ വെക്കില്ലേ, അത് വെക്കാൻ അവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു ചെമ്മീൻ. അപ്പം അങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഞാനിങ്ങോട്ട് എടുത്തു, shake അടിച്ച് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അന്ന് കൊറോണ സമയത്ത് എല്ലാവർക്കും ഇത് തന്നെയായിരുന്നു പണിയില്ലേ, ചക്കക്കുരു shake അടിക്കല്, ചക്കക്കുരു icecream ഉണ്ടാക്കല്, പിന്നെന്തുട്ടാ അങ്ങനെ ചക്കൊണ്ടും ചക്കക്കുരും വെച്ചിട്ടുള്ള ഫുൾ വിഭവങ്ങളായിരുന്നു ആ സമയത്ത്. ഈ ചക്കക്കുരുവിന്റെ ഉണ്ടല്ലോ ഈ ചുമന്ന തൊലി കളയരുതെന്നാ പറയാ, അതിനകത്താണ് വിറ്റാമിൻ അല്ലാതുള്ളതെന്നാ പറയണത് കേട്ടോ. ഞാന് കറി വെക്കില്ലേ, കറി വെക്കാൻ എടുക്കുമ്പോ ചുമപ്പ കളയില്ല, ഉപ്പേരി കൂട്ടാനൊക്കെ വെക്കില്ലേ, അപ്പൊ ചുമപ്പ കളയാണ്ട് എടുക്കുണ്ടാവും. ഉപ്പേരിക്കായാലും ചാറ് വെക്കാണെങ്കിലും ഇതിന്റെ മുരി കളയില്ല. പക്ഷെ ഇപ്പൊ shake അടിക്കാനായിട്ട് നമ്മൾ എടുക്കുമ്പോ അതിന്റെ മുരി കളയണം, അല്ലെങ്കിൽ അതിങ്ങനെ വേവിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കൊച്ചം പോലൊക്കെ കിടുന്നല്ലോ. ഈ ചക്കക്കുരു നന്നാക്കുമ്പോണ്ടല്ല കൈമ വല്ലാണ്ട് കറയാവും, പശയാവും, പശ കൈ പിന്നെ ഇങ്ങനെ ഒട്ടും, പശ ഭയങ്കര പശയാവും, ചക്കപ്പശ.
അപ്പോൾ ഇത് ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കുക്കറിലാക്കിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടപ്പത്ത് വെച്ചു കേട്ടോ. ഒരു 5-6 വിസിലടിച്ചോട്ടെ, കാരണം എന്ന് വെച്ചാൽ നല്ല പോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടും, അല്ലെങ്കിൽ തരി തരിയായിട്ട് കിടക്കും. അപ്പോൾ ഞാനൊരു 5-6 വിസിൽ നല്ലപോലെ അടുപ്പിച്ചു കേട്ടോ. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമ്മൾ തുറന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അത് ചൂടാറണം.
അപ്പോൾ ഞാൻ ദേ നമ്മൾ തുറന്നപ്പോൾ ദേ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരുവൊക്കെ വെന്തിങ്ങനെ ഉടഞ്ഞ് പൊട്ടിത്തുടങ്ങി, നല്ലൊരു പരുവായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ അത് പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. കാരണം അത് നല്ല ചൂടുണ്ടാവും. ചൂടോടുകൂടെ നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ ചൂടാറിയിട്ട് വേണം നമ്മൾ മിക്സിയിൽ എന്ത് സാധനവും നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ചൂടാറിയതിന് ശേഷം മാത്രമേ മിക്സിയിൽ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചൂടാറാനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ടു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ ചുമന്ന പുറത്തെ തൊലി ഉണ്ടല്ലോ, അതും കൂടെ കളയണം. അപ്പോൾ ചൂട് ഞാൻ നോക്കിയപ്പോൾ നല്ല ചൂട്, അപ്പോൾ ചൂടോടെ അങ്ങോട്ട് കളയാൻ പറ്റണില്ല, കൈയൊക്കെ പൊള്ളുമായിരുന്നു എൻ്റെ. ഞാൻ കുറച്ച് നേരം അതവിടെ വെച്ചു. അത് വെച്ച് കഴിഞ്ഞപ്പോൾ ചൂടാറി. ചൂടാറിയപ്പോൾ നല്ല എളുപ്പത്തിൽ അതിൻ്റെ തൊലി ഇങ്ങോട്ട് പൊളിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ചൂടാറാൻ വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ പൊളിച്ചെടുത്തു. പൊളിച്ചെടുത്ത് അതിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം. അപ്പോൾ ഇതേ കണ്ട ചൂടാറിയപ്പോൾ നല്ല പോലെ അതിൻ്റെ തൊലി ഇങ്ങോട്ട് പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു. മറ്റേ നല്ല ചൂടോടെ ഇപ്പോൾ നമ്മുടെ കയ്യും പൊള്ളും, എന്തിനാ വേണ്ടാത്ത പണിക്ക് പോണത്. അപ്പോൾ പിന്നെ അത് ചൂടാറാനായിട്ട് വെച്ച് കൊടുത്തിട്ട് ചൂടാറിന് ശേഷം നമ്മളത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോരുന്നുണ്ട് തൊലി. അങ്ങനെ എല്ലാത്തിൻ്റെയും തൊലി ഞാൻ ചുമന്നതിൻ്റെ കളഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തു. എന്നിട്ട് അതിനെ ആ അരിഞ്ഞെടുത്തതിനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിങ്ങനെ ശരിക്കും നല്ല പോലെ അരയാണ്ട് കിടക്കും, കഷ്ണങ്ങളായിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതിന് വേണ്ടി നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടിച്ചെടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പാലിൽ ഇത് അടിച്ചെടുക്കാൻ നോക്കിയ സംഭവം അരയില്ല. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട്, വെള്ളമാണെങ്കിൽ വെള്ളം, വെള്ളത്തിൻ്റെ ഇതാണെങ്കിൽ വെള്ളം. അപ്പോൾ പാലൊഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം അത് അരച്ചെടുക്കുക നല്ലപോലെ. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ലപോലെ പഞ്ചസാര ഇട്ടോളൂ കേട്ടോ, നല്ല മധുരം വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് പിന്നെ 2 ഐസ് ക്യൂബും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പാല് മുന്നേ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ചാറിയ പാലാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ടായി. അതും പിന്നെ 2-3 ഐസ് ക്യൂബും കൂടി ഇട്ട് ഞാൻ അടിച്ചെടുത്തു. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് നമുക്കത് കിട്ടി കേട്ടോ. അപ്പോൾ നല്ല കുറുക്കായിട്ടിരിക്കണം. പിന്നെ ഇനി ബാക്കിയുള്ള പാലും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് പിന്നീട് പാലൊഴിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ വളരെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. പിന്നെ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കതിനെ അടിച്ചെടുക്കാം. അപ്പോൾ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഫ്ലേവറിനായിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ പിന്നെ ഏലക്കായ ഇല്ലേ, ഏലക്കായ ഒരു കുഞ്ഞൊരു ഏലക്കായ എടുത്തിട്ട് അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും ഐസ്ക്രീം ഉണ്ടെങ്കിൽ, അപ്പോൾ എൻ്റെ കയ്യിൽ പിസ്തയുടെ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ വേറെ ഏതെങ്കിലും ഐസ്ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ അത്. അപ്പോൾ അതും കൂടി ഇട്ട് ഞാൻ നല്ല പോലെ അടിച്ചെടുത്തു. അപ്പോൾ ഇതേ സംഭവം അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ അതങ്ങനെ ഞാനൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് ലച്ചുമോൾ വന്നപ്പോൾ ലച്ചുമോൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ലച്ചുമോൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഐസ്ക്രീമിൻ്റെ പിസ്തയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ലച്ചുമോൾ ചോദിച്ചത് എന്താ സംഭവം അമ്മേന്നൊക്കെ ചോദിച്ചു. കാരണം വേറൊരു ടേസ്റ്റ് നിൽക്കുന്നുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ ചക്കക്കുരു എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഭയങ്കര അതിശയമായിട്ട് ചക്കക്കുരു കൊണ്ട് ഷേക്കോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ വീട്ടിൽ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ചക്കക്കുരു shake. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ചക്കയും ചക്കക്കുരു ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.